ഈ ടേബിൾ ടോപ്പ് സ്കില്ലുകൾ നിറയെ ഉള്ളൊരു വ്യക്തി, എന്നാൽ റിയൽ ലൈഫ് സ്കില്ലുകൾ വളരെ കുറവുള്ളൊരു വ്യക്തി, എന്താ സംഭവം എന്ന് വെച്ചാൽ അവരുടെ മൈൻഡ് ഒരുപാട് പ്രവർത്തിക്കും, അവർക്ക് ഒരുപാട് ആശയങ്ങളുണ്ടാവും, അവർക്ക് ഒരുപാട് കോൺസെപ്റ്റുകളുണ്ടാവും, അവർക്ക് ലൈഫിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ക്രൈറ്റീരിയാസൊക്കെ ഉണ്ടാവും. ബട്ട് പണിയെടുക്കില്ല അതിന് വേണ്ടിയിട്ട്, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവില്ല. മാത്രമല്ല, ചെറിയ ചില കാരണങ്ങൾ കൊണ്ട് വലിയ ഓപ്പർച്യൂണിറ്റീസിനെയൊക്കെ നശിപ്പിച്ചു കളയും. ഈ ഒരു കാരണം മതി ചിലപ്പോൾ കുറേ വർഷങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് നേടിയെടുത്തൊരു ജോലി ഉപേക്ഷിക്കാൻ. അതെന്താ കാര്യം? ആൾക്ക് ടേബിൾ ടോപ്പ് സ്കിൽസ് ഉണ്ട്, റിയൽ ലൈഫ് സ്കില്ലില്ല, ആളുകളെ മാനേജ് ചെയ്യാൻ അറിയുന്നില്ല. ഒരാൾ നമ്മളെ നോക്കിയിട്ട് ഗോസിപ്പ് പറയുന്നു, കമൻറ്റ് പറയുന്നു, പോയി പണിയാക്കാൻ പറ എന്ന് ചിന്തിക്കുവാനുള്ള മൈൻഡില്ല. അത് ഭയങ്കര സീരിയസ് ആയി എടുക്കുന്നു. ഇനി റിയൽ ലൈഫ് സ്കില്ലുകൾ കൂടുതലുള്ള ഒരാൾ, ഇനിയിപ്പോൾ ടേബിൾ ടോപ്പ് സ്കിൽസ് ഇല്ലയെന്ന് തന്നെ വിചാരിച്ചോളൂ, ആ വ്യക്തിയുടെ പ്രത്യേകത എന്തായിരിക്കും എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും പുള്ളിക്ക് വേണ്ടത്ര തിയറട്ടിക്കൽ നോളജൊന്നും ഉണ്ടാവില്ല. ബട്ട് എവിടെ കൊണ്ടുപോയിട്ടാലും ജീവിക്കും. ഒരു പാഴ്ചെടി പോലെ വളരും, ഒരു കള വളരുന്ന പോലെ വളരാനുള്ള കഴിവുണ്ടായിരിക്കും ഈ റിയൽ ലൈഫ് സ്കില്ലുള്ളവർക്ക്. കാരണം അവരുടെ സർവൈവൽ ടാറ്റിക്സ് ഹൈ ആയിരിക്കും. അത് ചിന്തിക്കണം നമ്മൾ. ഒരു മനുഷ്യൻ്റെ സ്കിൽ സെറ്റിൽ വളരെ ആവശ്യമുള്ളൊരു സാധനമാണ് സർവൈവൽ ടാറ്റിക്സ്. പൂച്ചയെ പോലെ എങ്ങനെ ഇട്ടാലും നാല് കാലിൽ വീഴുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ എവിടെ വീണാലും നാല് കാലിൽ വീഴണം, തലയടിച്ച് വീഴാൻ പാടില്ല. അതിനാണ് റിയൽ ലൈഫ് സ്കിൽസ് വേണ്ടത്. അത് നമ്മൾ നമുക്ക് വേണ്ടി ഒന്നിരുന്ന് എഴുതി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ആളുകളെ ടോളറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ആളുകളെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ, നിലപാടുകൾ വ്യക്തമായി പറയുന്ന കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ ഉറച്ചു നിൽക്കുന്ന കാര്യങ്ങൾ, പുല്ലുവില കൽപ്പിക്കുവാനുള്ള കഴിവുകൾ, വാല്യൂ കൊടുക്കുവാനുള്ള കഴിവുകൾ. ചില കാര്യങ്ങൾക്കൊരു എക്സ്ട്രാ വാല്യൂ നമ്മൾ കൊടുക്കേണ്ടി വരും, അതിനുള്ള കഴിവുകൾ, ഊണും ഉറക്കമൊക്കെ ത്യാഗം ചെയ്ത് അധ്വാനിക്കുവാനുള്ള തൻ്റെ ഇടങ്ങൾ. പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആ ഈ പിടിച്ചു നിർത്തം എന്ന് പറയുന്ന സാധനം, ആ പിടിച്ചു നിൽക്കാൻ നമുക്ക് സർട്ടിഫിക്കറ്റ് കൊണ്ട് പറ്റില്ല. പിടിച്ചു നിൽക്കാൻ റിയൽ ലൈഫ് സ്കില്ലുകൾ വേണം. അപ്പോൾ ഒരു വ്യക്തിക്ക് ഇന്നത്തെ കാലത്ത് ശരിക്കും എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ അക്കാഡമിക് എഡ്യൂക്കേഷൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഒരുപാട് കൂട്ടി വയ്ക്കുന്നതിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് റിയൽ ലൈഫ് സ്കില്ലുകൾ ഉണ്ടാക്കിയെടുക്കൽ. കാരണം ലോകം അത്രയും മത്സരം നിറഞ്ഞാണ്. ഒരുപാട് അധ്വാനിച്ചിട്ടും റിസൾട്ട് വളരെ കുറവായിരിക്കും. അവരുടെ അധ്വാനത്തിൻ്റെ ടാറ്റിക്സിൻ്റെ കുഴപ്പമല്ല, അവരുടെ അധ്വാനത്തിൽ മടി കയറിയിട്ടില്ല, അവരുടെ ആത്മാർത്ഥത കുറവല്ല, അവരുടെ ഡയറക്ഷൻ റോങ് ആണ്. അവരെ അധ്വാനം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു റോങ് പ്ലേസിലാണ്. അത് കറക്റ്റ് ഡയറക്ഷനിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും കൂടെ നമുക്കറിയണം. അത് പേഴ്സണൽ ലൈഫിലാണെങ്കിലും കരിയറിലാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. അത് കൃത്യമായ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയണം.